ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്ന കാഴ്ച MYSUR palace, അതായത് മൈസൂർ കൊട്ടാരം. അപ്പോൾ ഈ മൈസൂർ കൊട്ടാരം നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മൾ ഒന്നിൽ കൂടുതൽ തവണ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ട് പോയ സ്ഥിതിക്ക് ഒന്നും കൂടി നമ്മൾ അവിടെ പ്രവേശിച്ചതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. നിറയെ സ്കൂൾ കുട്ടികൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് കുട്ടികളെ നമുക്കിവിടെ കാണാം. ഒരുപാട് ബസ്സും ഉണ്ട്, നല്ല വിസിറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും ഈ ഒരു പാലസ് ഏത് സമയത്ത് വന്നാലും നമുക്ക് നല്ല തിരക്കാണ്. എല്ലാ കാലാവസ്ഥയിലും ഏത് സമയത്തും നല്ലപോലെ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു പാലസാണിത്. ഇവിടെ അത്യാവശ്യം നമുക്ക് കാണാൻ വേണ്ടിയുണ്ട്. ഒരു കൊട്ടാരം, പഴയകാല ഒരു രാജകൊട്ടാരമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. നമുക്ക് ഉൾക്കാഴ്ചകൾ നേരെ കണ്ട് കളയാം, ആസ്വദിക്കാം. ഇത് കൊട്ടാരത്തിൻ്റെ അകത്തുള്ള കാഴ്ചയാണ്. അതിമനോഹരമായ ഒരു കൊട്ടാരമാണ്. നല്ല കാഴ്ചകളാണ് കാണികളെ നമുക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡെക്കറേഷൻ, അതുപോലെ തന്നെ അകത്തുള്ള ചിത്രപ്പണി, അതുപോലെ തന്നെ എല്ലാം നല്ല മനോഹരമായ ഒരു കാഴ്ചയും ഉള്ള ഒരു കൊട്ടാരമാണ്. ചുമരിലൊക്കെ പഴയകാല ചിത്രങ്ങളും പഴയകാല സ്മരണകൾ, ഓർമ്മകളൊക്കെ പുതുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മേൽഭാഗത്ത് സീലിംഗ് ഭാഗത്ത് കൊടുത്തിട്ടുള്ള ചിത്രപ്പണികൾ, അതുപോലെ തന്നെ ഡോറ്, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും നമുക്കിവിടെ കാണാം. അതൊക്കെ അതിമനോഹരമാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയിട്ട് കാണാം ബാക്കി. ഇന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന പണപ്പെട്ടിയുടെ പല രൂപം നമുക്കിവിടെ കാണാം. അപ്പോൾ പണപ്പെട്ടി പല വിധത്തിലുള്ളത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് നമുക്ക് മുന്നോട്ട് നീങ്ങാം, അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ഇവിടെ ഒരുപാട്, ഇതൊരു ഹാളാണ്, അതിൻ്റെ മെയിൻ ഹാളാണ് ഇതിനകത്തുള്ള. പിന്നെ ഇതിൻ്റെ മേൽവശത്തുമുണ്ട്, അങ്ങോട്ട് നമുക്ക് പോകാം. ഇത് ഈ ഹാളിൻ്റെ സൈഡിൽ നിന്നിട്ടേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ, നടുവിലേക്ക് പ്രവേശനമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നത്. ചുറ്റുഭാഗത്തും പബ്ലിക് നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്നിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും കാണാം, അങ്ങനെ വഴിയുണ്ട്. അപ്പോൾ അത് നമുക്ക് അവിടെ ചുറ്റിയിട്ട് വന്നിട്ട് ഈ ഭാഗത്തേക്കും ഉൾഭാഗത്തേക്കും വരാം. ഇത് നടുമുറ്റം നമ്മൾ പറയുമല്ലോ, എല്ലാ കൊട്ടാരത്തിൻ്റെ നടുവശമാണ്. മഴയൊക്കെ പെയ്താൽ നേരെ വെള്ളം ഇവിടെ വന്ന് വീഴും. അവിടെ നല്ലൊരു വിശാലമായ മുറ്റമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്ററാണ് ഏറ്റവും നടുവിൽ. ഇത് പിന്നെ കസേരകളൊക്കെ പഴയ കാലത്ത് ഉപയോഗിച്ച ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കസേര, മേശ, അതുപോലെ തന്നെ ഗ്ലാസ്. അപ്പോൾ നമുക്ക് ഈ വഴി നേരെ അകത്തോട്ട് പോയിട്ട് അടുത്ത ഭാഗത്തേക്ക് നീങ്ങാം. ഇവിടെയൊക്കെ നല്ല പബ്ലിക്കാണ്.
ഇവിടെയൊക്കെ ഓരോരോ പഴയകാല വസ്തുക്കൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാം. ശലഭങ്ങളും അല്ല ഈ ചിത്രപ്പണികൾ, അതായത് ഈ എന്താ പറയുക, ആ മൂർത്തി പോലത്തെ ഒക്കെയുള്ള ഈ ചിത്രപ്പണി. നമുക്ക് മേൽഭാഗത്തേക്ക് നമ്മൾ കയറി പോവുകയാണ്. മേളിൽ ഇതിനെക്കാട്ടി ഭംഗിയുള്ള നല്ലൊരു ഹാളുണ്ട്. അവിടെ നേരത്തെ മേലോട്ട് കയറുന്ന വശത്ത് നിന്നും പുറത്തേക്കുള്ളൊരു കാഴ്ച നമ്മളെടുത്തതാണ്. ഈ കോണി കോണി നേരെ നമുക്ക് കയറുന്നത് മേൽഭാഗത്തേക്കാണ്. അവിടെ പോയിട്ട് അവിടെ ഒരു ഹാളുണ്ട്. ഇത് പഴയ രാജാക്കന്മാരുടെ ചിത്രങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതാണ് അങ്ങോട്ട് പോകുന്നതിൻ്റെ സൈഡിലുള്ള ഹാള്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് മേൽഭാഗത്തുള്ള വലിയ ഹാള് കാണാം. അവിടെ പറയപ്പെടുന്നത് ഡാൻസ് ഹാള് എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ കേട്ട് കേൾവിയാണ്, നമുക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഏറ്റവും മനോഹരമായൊരു ഹാളാണ്. ഇതൊക്കെ ഇപ്പോഴും നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ആളുകൾ ഇരിപ്പുണ്ട്. ഓരോ വശത്തും പബ്ലിക് തൊടാൻ പാടില്ലാത്തതും പ്രവേശിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഓരോരോ കാവൽക്കാരുണ്ട്. ഇത് നേരെ വരാന്ത, ആ മേൽഭാഗത്തു നിന്നുള്ള ദൃശ്യമാണ് നേരെ മുറ്റത്തേക്ക്. ഇവിടെ നമുക്ക് പ്രത്യേകം പറയാനുള്ളത്,
ഈ മുകളിൽ കൊടുത്ത ചിത്രപ്പണി നോക്കണം. ടെറസിലാണ് കൊടുത്തിട്ടുള്ളത്. വരാന്ത മുറ്റിവിടെ കാണാം, ഇങ്ങോട്ട് പ്രവേശനമില്ല. സുന്ദര കൊട്ടാരം.
മേൽഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ അടച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇപ്പോൾ പ്രവേശനമില്ല. ഇതൊക്കെ ഓരോ വഴികളാണ്. നേരത്തെ ഇപ്പോൾ പ്രവേശനമില്ലാത്ത വഴികൾ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഡാൻസ് ഹാളിലേക്ക് കിടക്കുകയാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള ഒരു മേളിലുള്ള ഹാള്. അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ പറയപ്പെടുന്ന ഡാൻസ് ഹാൾ എന്നാണ് പറയപ്പെടുന്നു. അപ്പോൾ ഇതും അതിമനോഹരമാണ് കാഴ്ച. മേൽ സീലിംഗൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതുമാണ് ഇതിൻ്റെ പ്രത്യേകത.
അതിനുള്ള സൂക്ഷിപ്പുകാർ ഇവിടെ തന്നെയുണ്ട്. അത് നമുക്കിവിടെ കാണാം.
ഡാൻസ് ഹാളാണെന്ന് പറയപ്പെടുന്നു.
ഇവിടുന്ന് കഴിഞ്ഞ് ഇതും കണ്ട് നമുക്ക് നേരെ ഇനി പോകുന്നത് നമുക്ക് നേരെ താഴേക്ക് ഇറങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാഴ്ചകൾ. പക്ഷേ അകത്ത് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അകത്ത് ചെന്ന് കണ്ടാൽ നേരിട്ട് കാണുമ്പോഴേ നമുക്കതിൻ്റെ ഭംഗി ഫുൾ തരത്തിൽ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് സീലിങ് നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഇത് നമ്മൾ പുറത്ത് കടന്നു. ഇവിടെ നെറ്റിപ്പട്ടം ആനയുടെ ഉത്സവകാലത്തൊക്കെ ഉപയോഗിക്കുന്ന ആയിരിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം.
അതിൻ്റെ പ്രത്യേകത ഈ ഒറ്റക്കൊടി മാത്രം ഇങ്ങനെ തുറന്നിട്ട് നോക്കലടക്കലുണ്ട്. പാലസ് കണ്ടതിന് ശേഷം പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ വരുന്ന വഴിക്കൊരു ടെമ്പിളുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. മൈസൂർ കൊട്ടാരത്തിൻ്റെ പുറമേ നിന്നുള്ള കാഴ്ചയാണ്. നമുക്ക് നേരെ മുൻവശത്ത്, അതായത് ഈ വിശാലമായ മുറ്റമൊക്കെ ഉള്ള ഭാഗത്തുനിന്ന്, ഇതാണ് ശരിയായ മുൻവശം, ആ ഭാഗത്തു നിന്നുള്ള വിശാലമാണ്. അപ്പോൾ കാണാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് വന്ന് കാണണം. കാരണം ഒരു നല്ല ഭംഗിയുള്ള നല്ല ചുറുചുറുക്കുള്ളൊരു കൊട്ടാരമാണ്. മുൻകാലത്തുള്ള ആളുകളൊക്കെ സുഖിച്ച് പോയൊരു കേന്ദ്രമാണ്. പിന്നെ ഇവിടെ ഇന്ന് സ്കൂളിൻ്റെ കുട്ടികൾ വന്നിട്ട് ഒരു രക്ഷയില്ല. പിന്നെ എല്ലാവരും ഉണ്ട്, തള്ളാരുണ്ട്, തന്താരും ഉണ്ട്, ബാല്യക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു ബഹളമാണ് ഇവിടെ. പറയാൻ പറ്റൂല, കാരണം എല്ലാവർക്കും അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. സ്ത്രീകൾ പൊതുവെ പൊതുരംഗത്ത് ഇറങ്ങുന്നൊരു കാലഘട്ടമാണ്. എല്ലാ മേഖലയിലുണ്ട്. ഇവിടെ ആ പുരുഷന്മാർക്കായിട്ട് കൂടുതൽ സ്ത്രീകളാണ് ഉള്ളത്. ഇവരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഒരുപാട് നടക്കാനുണ്ട് അങ്ങോട്ട്. ഒരു കൊട്ടാരം എന്ന് പറഞ്ഞാൽ ഒരു ലോകം മൊത്തമുണ്ട്. കുറച്ച് ഭാഗമൊന്നുമല്ല, ഒരുപാട് ഭാഗങ്ങളുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഇങ്ങോട്ട് ഗാർഡനാണ്. പബ്ലിക് ഇഷ്ടം പോലെ ഉണ്ട്. നല്ലൊരു ബഗീച്ചയാണ്. ബഗീച്ച എന്ന് പറഞ്ഞാൽ ഗാർഡൻ, കാരണം അതായത് നമ്മളെ പൂന്തോട്ടം.
അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും മറ്റൊരു ഭാഗത്ത് വെച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.